സാധാരണ ഞാൻ എപ്പോഴും ആ ഒരു ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും പ്രിപ്പറേഷനൊക്കെ ആണല്ലോ കൂടുതലായിട്ട് കാണിച്ചിട്ടുള്ളത്. ഇന്ന് വിചാരിച്ചു ഒരു Dinner recipe ആകാമെന്ന് കേട്ടോ. ഡിന്നർ അങ്ങനെ എന്നും സ്പെഷ്യലൊന്നുമല്ല, വല്ലപ്പോഴും മാത്രം. അങ്ങനെ കിച്ചണിൽ ഈ രാത്രിയാവുന്ന സമയത്ത് കിച്ചണിൽ കയറി പണിയെടുക്കാൻ വലിയ താല്പര്യമില്ലാത്ത ആളാണ് കേട്ടോ ഞാൻ. അപ്പോൾ അത് അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ Dinner recipe ആകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് Mutton ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ടൊരു Mutton കറിയും പിന്നെ ഇടിയപ്പവും കൂടെ തയ്യാറാക്കി എടുക്ക എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ഞാൻ പോത്തീസിൽ പോയപ്പോൾ വാങ്ങിച്ചതാണേ, പുതിയ പാത്രമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഷോയും കൂടെ ഉണ്ട്, അതിൽ തയ്യാറാക്കി നോക്കുമ്പോൾ എങ്ങനെ ഉണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. റേറ്റും ഓക്കെ ആയിരുന്നു കേട്ടോ, വലിയ റേറ്റില്ല, കൊള്ളാം കേട്ടോ ഒരു പാത്രം. അതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു പത്ത് പതിനഞ്ചോളം ചെറിയ ഉള്ളിയും നാലഞ്ച് പച്ചമുളകും രണ്ട് വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് അതിൻ്റെയൊക്കെ തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി മിക്സിയിൽ ചെറിയ ജാറിൽ മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പേസ്റ്റാക്കി എടുക്കല്ലേ, എപ്പോഴും നമ്മളിങ്ങനെ ചതച്ച് ചേർക്കുന്ന കറിക്കാണ് ഒരു പിടി ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഒരു മൂന്ന് സവാളയാണ്, മീഡിയം സൈസിലുള്ള മൂന്ന് സവാള, അത് സ്ലൈസ് ആക്കിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പാത്രത്തിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് സവാള ഒന്ന് വേവിച്ചെടുത്താലും മതിയാകും. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കി കൊടുക്കണേ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അടപ്പൊന്ന് മാറ്റിയിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് ഇതുപോലെ ഒന്ന് റെഡിയാക്കി കിട്ടും. ഇനി നമുക്കിതാ ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കിലോ മട്ടനാണ്, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം Mutton നല്ലതാണെങ്കിൽ മാത്രം നമ്മൾ ഒരു Mutton കറി തയ്യാറാക്കിയ തയ്യാറാക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. പിന്നെ Mutton മോശമാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറി എങ്ങനെയൊക്കെ വെച്ചിട്ട് ഒരു കാര്യമില്ല, അതിന് നല്ലൊരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് ഒരു കാര്യം മെയിനായിട്ടുള്ളൊരു ഘടകമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് കേട്ടോ ഞാൻ എടുക്കുന്നത് എപ്പോഴും. അപ്പോൾ കല്ലുപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്കൊരു ഒരു കപ്പോ അല്ലെങ്കിൽ ഒന്നര കപ്പോ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു പാത്രത്തിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇടയ്ക്ക് അടപ്പൊന്ന് മാറ്റിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു പൊടികളെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഫ്ലെയിം കുറച്ച് വെച്ച് പിന്നെ കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ Mutton വെന്തിട്ടുണ്ടോ എന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണേ. Mutton റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്താൽ മതിയാകും. എന്നിട്ട് അടപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞതും പിന്നെ ഒരു രമ്പയിലയാണ്, അത് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും Mutton കറിക്ക്, അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് ഫ്ലെയിം നല്ലോണം കുറച്ചിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വീണ്ടും ഒന്ന് വെക്കാം, ആ ഒരു മസാലയൊക്കെ ഒന്ന് പിടിക്കാനും Mutton ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതോടെ ഒന്ന് റെഡി ആവട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഇടിയപ്പം തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്രത്തോളം ആവശ്യമുണ്ട് അതിനനുസരിച്ചിട്ട് വേണം വെള്ളം വെക്കാൻ. വെള്ളം കൂടുതലെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ പൊടി ചേർക്കേണ്ടി വരും. പിന്നെ ഒരാഴ്ചത്തേക്ക് വീട്ടിൽ ഇടിയപ്പമായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ വേണ്ട. അപ്പം നമുക്ക് ആവശ്യത്തിന് മാത്രം കുറച്ച് വെള്ളം കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കതിലേക്ക് ഇതാ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് കേട്ടോ. നൈസ് പൊടിയില്ല, ഒരു അരിപ്പൊടി അതാണ്, വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള മാവാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തടുത്ത് വേണ്ടി ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കട്ട കെട്ടാതെ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. അതിനുശേഷം ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നിട്ട് നമ്മൾ കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുത്താൽ മതിയാകും.
പിന്നെ ഇതാ ഒരു ഇഡ്ഡലി തട്ടിലോട്ടാണ് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യും ചേർക്കാം, പക്ഷേ നെയ്യ് ചേർക്കുന്നതിനേക്കാളും ഈ ഒരു എണ്ണ ചേർക്കുമ്പോൾ നന്നായിട്ട് അതൊന്ന് ഇളകി കിട്ടും, ഒട്ടിപ്പിടിക്കാതെ ഇളകി കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് ഞാൻ ചിരകി എടുത്തിട്ടുള്ള തേങ്ങയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു സേവനാഴിലോട്ട് മാവ് നല്ലോണം ഒന്ന് കുഴച്ച് ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇടിയപ്പത്തിനുള്ള കാര്യങ്ങൾ ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരു എട്ട് തൊട്ട് പത്ത് മിനിറ്റ് കേട്ടോ, അതിൽ കൂടുതൽ വേണ്ട. അതിൻ്റെ അകത്ത് തന്നെ ഈ ഒരു ഇടിയപ്പം നന്നായിട്ട് റെഡിയായി കിട്ടിക്കോളും. അതിനെക്കാട്ടി നമ്മൾ ഒരുപാട് സമയം നമ്മൾ ഇടിയപ്പം വേവിച്ച് കഴിഞ്ഞാൽ അത് വെന്ത് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേവിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ അതാ Mutton കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം സിമ്പിളാണെന്നൊക്കെ തോന്നും, പക്ഷേ കുറച്ച് സമയമെടുത്ത് തയ്യാറാക്കിയെടുത്താണ് ഈ ഒരു Mutton കറി. ഇതേ സെയിം മെത്തേഡ് തന്നെ നമ്മൾ കുക്കറിൽ ചെയ്താലും ഓക്കെയാണ്. പക്ഷേ നമ്മളൊരു സ്ലോ കുക്കിംഗ് ഒക്കെ ചെയ്തെടുക്കുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് വേറെ തന്നെയാണല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തെടുത്തത്. അപ്പോൾ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആ ഒരു പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അങ്ങ് താഴെ വെക്കാം. ആ ഒരു ചെറുതായിട്ട് ആ ഒരു ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്ക് ഡീമോൾഡ് ചെയ്ത് എടുത്താൽ മതിയാകും കേട്ടോ. അപ്പം അതിൽ ഒട്ടി ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ ആ ഒരു ലെയർ ഒന്നും വിട്ടു പോകാതെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡിന്നർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പവും ആ ഒരു Mutton കറി. അപ്പോൾ ഈ ഒരു റെസിപ്പിയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് ചാനലിന് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.